പുതുവത്സരാഘോഷം നിരോധിച്ച് പാകിസ്ഥാൻ. ലോകരാജ്യങ്ങളെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പോൾ അത്തരത്തിലുള്ള യാതൊരുവിധ ആഘോഷങ്ങളും പാകിസ്ഥാനിൽ പാടില്ല എന്ന് തന്നെയാണ് കാവൽ പ്രധാനമന്ത്രി അൻവാറുൽ ഹഖ് കാക്കർ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടയിൽ പലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുതുവർഷാഘോഷങ്ങൾക്ക് പാകിസ്ഥാനിൽ പൂർണ്ണമായിട്ടും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാലസ്തീനിലെ അതീവ ഗൌരവതരമായ സാഹചര്യം മനസ്സിൽ വെച്ചും പാലസ്തീനൻ സഹോദരി സഹോദരന്മാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും പുതുവർഷത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് സർക്കാരിന്റെ കർശനമായ നിരോധനം ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് അൻവാറുൽ ഹഖ് പറയുന്നത്. എല്ലാ പരിധികളും ലംഘിക്കപ്പെട്ട ആക്രമണമാണ് ഇപ്പോൾ ഗാസയിൽ നടക്കുന്നതെന്നും ഇതുവരെ ഇരുപത്തിയൊന്നായിരം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടതെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അതേസമയം മറ്റു രാജ്യങ്ങളിൽ പുതുവർഷാഘോഷങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ടാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിലും പാകിസ്ഥാനിൽ വർഷങ്ങളായിട്ട് അതല്ല സ്ഥിതി എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. രാജ്യത്ത് കാര്യമായ സ്വാധീനമുള്ള തീവ്രവാദ ഇസ്ലാമിക ഗ്രൂപ്പുകളാണ് ഈ ആഘോഷങ്ങൾക്കെല്ലാം തന്നെ എതിരായി നിൽക്കുന്നതും. അതിനാൽ തന്നെ പുതുവർഷ ആഘോഷത്തിനുൾപ്പെടെ അപ്രഖ്യാപിത വിലക്കുകൾ തന്നെയാണ് വരുന്നത്. ബലം പ്രയോഗിച്ചു പോലും തീവ്രവാദ ഗ്രൂപ്പുകൾ ഇത്തരം ആഘോഷങ്ങൾ തടയാൻ ശ്രമിക്കുകയാണ്. പാകിസ്ഥാനിൽ ഇത് ഒരു പുതിയൊരു കാര്യമല്ല, ഇതിനു മുമ്പുമൊക്കെ ഇങ്ങനെ തന്നെയാണ്. പലപ്പോഴും പോലീസ് ഒന്നും തന്നെ ഇത്തരത്തിൽ ആഘോഷങ്ങൾക്കൊന്നും തന്നെ ആഘോഷം നിരോധിക്കുന്നതിനെതിരെ തന്നെ ഒന്നും ഇടപെടാറില്ല എന്നാണ് വിവരങ്ങൾ. ഇത്തവണ സർക്കാർ തന്നെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നതിനാൽ തന്നെ പോലീസിന്റെ ഇടപെടൽ കരുതലുണ്ടാകും എന്ന് കരുതുന്നു. ഗാസയിൽ യുദ്ധക്കെടുതി നേരിടുന്ന ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി അൻവർ ഉൾ ഹഖ് കക്കറാണ് പാകിസ്ഥാനിൽ പുതുവർഷ ആഘോഷങ്ങൾക്കെല്ലാം തന്നെ ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് കാക്കർ പ്രഖ്യാപനം നടത്തിയത്. പലസ്തീനിലെ ഗൗരവതരമായ സാഹചര്യം കണക്കിലെടുത്ത് തന്നെയാണ് ഇപ്പോൾ പലസ്തീൻ സഹോദരി സഹോദരന്മാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നതാണ് വ്യക്തമാക്കുന്നതും. പുതുവത്സരാഘോഷത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് കർശന നിരോധനം ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും പുതുവർഷത്തിൽ ശാന്തതയും വിനയവും പ്രകടിപ്പിക്കാനുമൊക്കെ അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതേസമയം അക്രമത്തിലും അനീതിയിലേക്കുമൊക്കെ കടക്കുകയാണ് ഇസ്രായേൽ. ഒക്ടോബർ ഏഴിന് പിന്നാലെ ഏകദേശം ഒൻപതിനായിരം കുട്ടികളെയാണ് ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമായി ഇരുപത്തിയൊന്നായിരം പലസ്തീൻ സ്വദേശികളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. നിരപരാധികളായ കുട്ടികളെ കൂട്ടക്കൊല ചെയ്യുന്നതിലും നിരായുധരായ പലസ്തീനികളെ വംശഹത്യ ചെയ്യുന്നതിലുമൊക്കെ പാകിസ്ഥാൻ മുഴുവനും മുസ്ലിം ലോകവുമൊക്കെ വേദനയിലെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ട് പാക്കേജുകൾ പലസ്തീനിലേക്ക് അയച്ചിട്ടുണ്ടെന്നും മൂന്നാമത്തേത് വഴിമധ്യയാണെന്നുമാണ് പാകിസ്ഥാനിലെ കാവൽ മന്ത്രി കാക്കർ പറയുന്നത്. ഗാസയ്ക്ക് കൃത്യസമയത്ത് സഹായം നൽകാനും പരിക്കേറ്റവരെ ഒഴിപ്പിക്കാനുമൊക്കെ ഇസ്ലാമാബാദ് ജോർദാനുമായി ഈജിപ്തുമായൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. അതേസമയം ഗാസയിൽ ഹമാസ് തടവിലാക്കിയവരെ ഇസ്രായേൽ സൈന്യം വധിച്ചതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും പുറത്തുവരികയാണ്. രക്ഷിക്കണമെന്ന് ഹിബ്രു ഭാഷയിൽ അലറിക്കരഞ്ഞിട്ടും കേൾക്കാൻ ഇസ്രായേൽ സൈന്യം തയ്യാറായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പറ്റിക്കാനായി ഹമാസ് നടത്തുന്ന തന്ത്രമാണിതെന്ന് കരുതുന്നതായി മിലിറ്ററി വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഡിസംബർ പത്തിനാണ് ഹമാസ് നിയന്ത്രണത്തിലുള്ള കെട്ടിടത്തിന് സമീപം ഇസ്രായേൽ സൈന്യം കടന്നുകയറിയത്. മൂന്ന് തടവുകാരാണ് ഗാസ സിറ്റിയിലെ ഷെയ്ജ ജില്ലയിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
കെട്ടിടത്തിനുള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച അഞ്ച് ഹമാസുകാരെ സൈന്യം വെടിവെച്ച് കൊന്നിരുന്നു. കെട്ടിടത്തിനുള്ളിൽ സ്ഫോടക വസ്തുക്കളൊക്കെ വെച്ചിട്ടുണ്ടെന്നും സൈനികരെ തന്ത്രത്തിൽ കെട്ടിടത്തിൽ കയറ്റുകയായിരുന്നു ലക്ഷ്യമെന്നാണ് കരുതുന്നത്. ഡിസംബർ പതിനഞ്ചിനാണ് തടവുകാരെ വധിച്ചിരിക്കുന്നത്. സഹായം അഭ്യർത്ഥിച്ചവരോട് സൈനികരുടെ അടുത്തേക്ക് വരാനായിരുന്നു കമാൻഡർ ആവശ്യപ്പെട്ടത്. എന്നാൽ സമീപത്ത് ടാങ്ക് വെടിയുതിർക്കുന്ന ശബ്ദം കാരണം കമാൻഡർ നൽകിയ നിർദ്ദേശം രണ്ട് സൈനികർ കേട്ടില്ല. ഇവർ തടവുകാർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. മൂന്നാമത്തെ തടവുകാരൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. News desk Karma News.